Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള കോന്നിയിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ് കോന്നി ആനക്കൂട്. ആനക്കൂട് സ്ഥലവും ഏകദേശം ഒൻപത് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ആനക്കൂട് സ്ഥാപിക്കപ്പെട്ടത്. കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണിത്. മുൻപൊക്കെ കാട്ടാനകളെ പിടിച്ചിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴോടെ ആനപിടുത്തം അവസാനിപ്പിച്ചു. വാരിക്കുഴിയിൽ വീഴ്ത്തിയാണ് ആനകളെ പിടിച്ചിരുന്നത്. മണ്ണാറപ്പാറ, മുണ്ടോമൊഴി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായും ആനകളെ പിടിച്ചിരുന്നത്. ആറ് ആനകൾക്ക് പരിശീലനം നൽകുവാനുള്ള ശേഷിയുണ്ട് ഈ ആനക്കൂടിന്. കോന്നിയിൽ കൊച്ചയ്യപ്പൻ, പത്മനാഭൻ, ബാലകൃഷ്ണൻ, രഞ്ജി, സോമൻ എന്നീ ആനകളാണ് പ്രധാനപ്പെട്ട താപ്പാനകൾ. കമ്പകം എന്ന തടിയാണ് ആനക്കൂട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് മീറ്റർ നീളവും എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം മീറ്റർ വീതിയും ഏഴ് മീറ്റർ ഉയരവുമുണ്ട് കോന്നിയിലെ ആനക്കൂടിന്. ഇപ്പോഴുള്ള ആനകൾ സോമൻ അറുപത്തിയഞ്ച്, പ്രിയദർശിനി മുപ്പത്, മീന പതിനഞ്ച്, സുരേന്ദ്രൻ പത്തൊമ്പത്, കൃഷ്ണ എന്നിവയാണ്. ആനക്കൂടിനോടനുബന്ധിച്ച് ഒരു ആന മ്യൂസിയവും ഓഡിയോ വിഷ്വൽ റൂമും സ്ഥാപിച്ചിട്ടുണ്ട്. ആനച്ചന്തത്തിൻ്റെ അതിസുന്ദരമായ കാഴ്ചകളൊരുക്കി കോന്നി ആനത്താവളം. വരകളിലും ശില്പങ്ങളിലും തെളിയുന്ന ആനക്കലയുടെ സൗന്ദര്യമൊരുക്കുന്ന എലിഫന്റ് ആർട്ട് ഗാലറിയും അത്യാധുനിക രീതിയിൽ നവീകരിച്ച ആന മ്യൂസിയവും സന്ദർശകർക്കായി ഒരുക്കി. വനം വകുപ്പിൻ്റെ കീഴിൽ കോന്നിയിലുള്ള ആനത്താവളം സന്ദർശിക്കാനെത്തുന്നവർക്ക് ആനകളെ കാണണമെന്ന് മാത്രമല്ല, അവയെക്കുറിച്ചുള്ള അറിവുകളും മനസ്സിനുള്ളിലാക്കി മടങ്ങാം. ആന കേന്ദ്ര കഥാപാത്രമാകുന്ന സിനിമകളും പുസ്തകങ്ങളും പരിചയപ്പെടുത്തുന്ന ചുവരെഴുത്തുകളാണ് എലിഫന്റ് ആർട്ട് ഗാലറിയിലേക്ക് വരവേൽക്കുന്നത്. ഉടലാകെ കലയിലും വരയിലും പൊതിഞ്ഞ ബബ്ലു എന്ന ആനയുടെ ശില്പം ഈ ആന കൊള്ളാമെന്ന് ആരെയും പറയിപ്പിക്കും. ഗാലറിക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്ന നൂറോളം ആനശില്പങ്ങൾ കണ്ണിനേകുന്നത് കാഴ്ചയുടെ കരിവീരപ്പെരുമ. ചകിരി, ഗ്ലാസ്, തടി, മാർബിൾ, ചെമ്പ്, സ്റ്റീൽ, ഇരുമ്പ് എന്നിവ കൊണ്ട് കടഞ്ഞെടുത്തിട്ടുള്ളവയാണ് ഇവ. കുട്ടികൾക്കുള്ള പാർക്ക്, ക്യാൻറ്റീൻ സൗകര്യം എന്നിവയുണ്ട്. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് പ്രവേശനം. കോന്നി ആനക്കൂട്ടിൽ സ്ഥാപിച്ച ത്രീ ഡി തിയേറ്റർ പ്രവർത്തനം തുടങ്ങി. സന്ദർശകർക്ക് ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ത്രീ ഡി വീഡിയോയിലൂടെ കോന്നി ഇക്കോ ടൂറിസത്തെ അറിയാം. പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഹാസ്യചിത്രമാണ് പ്രദർശിപ്പിക്കുന്നത്. മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് പൂർണ്ണമായും തിയേറ്റർ നിർമ്മിച്ചത്. മുപ്പത്തഞ്ച് പേർക്ക് ഓരോ സമയം ചിത്രങ്ങൾ കാണാം. കോന്നി ആനക്കൂട്ടിൽ എത്തിച്ചേരുന്ന സന്ദർശകർക്ക് പുതിയ ത്രീ ഡി തിയേറ്റർ നവ്യാനുഭവം ആയിരിക്കും. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അടവി. കല്ലാർ നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും വനം വന്യജീവി വകുപ്പും സംയുക്തമായാണ് അടവിയിലെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത്. അടവിയിലെ പ്രധാന ആകർഷണം കുട്ടവഞ്ചി സവാരി, കല്ലാർ നദിയുടെ തീരത്ത് മരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബംബു ഹട്ട് എന്നിവയാണ്. മഴ പെയ്യുമ്പോൾ കല്ലാറിലെ കുട്ടവഞ്ചിയിൽ വട്ടം കറങ്ങിയിട്ടുണ്ടോ? ജാക്കറ്റും ധരിച്ച് ഞങ്ങൾ കുട്ടവഞ്ചിയുടെ ഭാഗത്തേക്ക് മെല്ലെ നീങ്ങി. ഞങ്ങളെ കൊണ്ടുപോകാൻ സാബുച്ചേട്ടൻ കുട്ടവഞ്ചിയുടെ ഭാഗത്ത് നിൽപ്പുണ്ടായിരുന്നു. സാബുച്ചേട്ടൻ തിരക്കിലാണ്. ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി കുട്ടവഞ്ചിയിൽ എന്തൊക്കെയോ പരിപാടികൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചു നേരം ഞങ്ങൾ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചു നിന്നു. അപ്പോഴേക്കും സാബുച്ചേട്ടൻ അവിടെ എത്തി ഞങ്ങളുമായി യാത്ര ആരംഭിച്ചു. കൊട്ടവഞ്ചി വെട്ടിത്തിരിച്ച് ഒന്ന് കറക്കി സാബുച്ചേട്ടൻ തുഴ വെള്ളത്തിലടിച്ചപ്പോൾ തെറിച്ച വെള്ളത്തുള്ളികൾ മുഖത്ത് വീണു. കലങ്ങി മറിഞ്ഞൊഴുകുന്ന കല്ലാറിൻ്റെ വശം പിടിച്ച് ആറ്റിലേക്ക് ചാഞ്ഞ മരച്ചില്ലകൾ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ കുട്ടവഞ്ചി ഒഴുകി. മഴ പെയ്യുമ്പോൾ കുട്ടവഞ്ചിയിൽ ഒരു ചെറിയ സഫാരി പോയാലോ? മഴക്കാല യാത്രകളിൽ അല്പം മഴ നനയാതെ എങ്ങനെയാ? പത്തനംതിട്ട ജില്ലയിലെ തണ്ണീർത്തോട് ഇടവി ഇക്കോ ടൂറിസം പാർക്കിൽ ചെന്നാൽ ഒരു ചെറിയ സാഹസികയാത്ര ചെയ്യാം.
കുട്ടികൾക്കൊപ്പം പോകാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടവഞ്ചി മാത്രമല്ല, അടുത്തുള്ള കോന്നി ആന വളർത്തൽ കേന്ദ്രത്തിലെ ആനക്കാഴ്ചകളും കുട്ടികളെയും മുതിർന്നവരെയും സന്തോഷിപ്പിക്കും. അടവി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായ കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ ഞായറാഴ്ച ആഘോഷമാക്കാൻ ധാരാളം സഞ്ചാരികൾ എത്തിയിരുന്നു. രണ്ട് കുട്ടികളും ഉൾപ്പെടെ നാല് പേരുള്ള സംഘത്തിന് അറുന്നൂറ് രൂപയാണ് അരമണിക്കൂർ യാത്രയ്ക്കുള്ള ഫീസ്. കൊട്ടവഞ്ചിയുടെ നമ്പരും പാസിൽ രേഖപ്പെടുത്തി തരും. ടിക്കറ്റ് വാങ്ങി കൗണ്ടറിൽ നിന്നും താഴേക്കിറങ്ങുന്ന നടപ്പാതയോട് ചേർന്ന് മനോഹരമായ പൂന്തോട്ടം കാണാം. പൂക്കളും പൂന്തോട്ടവും കടന്ന് ചെല്ലുമ്പോൾ ആയത്തിലാടാൻ നല്ലൊരു ഊഞ്ഞാലും കാത്തിരിപ്പുണ്ട്. പുഴയുടെ ഓളവും തുഴയുടെ താളവും കല്ലാറിൻ്റെ വലതുവശം പിടിച്ചുള്ള യാത്ര രസകരമാക്കി. മുൻപേ പോയവർ തിരിച്ചു വരുന്നത് ആർപ്പ് വിളിച്ചും വട്ടം കറങ്ങിയുമാണ്. നല്ല വെയിലായിരുന്നതിനാൽ കുട്ടവഞ്ചിക്കും നല്ല ചൂടായിരുന്നു യാത്ര. പിന്നാലെയുള്ള കൊട്ടവഞ്ചിയിൽ ആഗ്രയിൽ നിന്നെത്തിയ സർദാർജി ഹിന്ദിപ്പാട്ടൊക്കെ പാടി യാത്ര ആഘോഷമാക്കി. ഇനി നമുക്ക് നടുക്കോട്ട് പോകാം. പിള്ളാരൊക്കെ ഉള്ളതുകൊണ്ട് കുട്ട വട്ടം കറക്കണ്ടല്ലോ അല്ലേ? ഏയ്, ചെറുതായിട്ട് കറക്കാം. ആ മിക്സിയുടെ ചെറിയ സ്വിച്ചിട്ടതുപോലെ. ശേഷം ആകാശം നോക്കി ആകാശമായവളെ എന്ന പാട്ട് പാടാൻ പറ്റിയ ഒരവസ്ഥയിൽ എത്തും. പത്തനംതിട്ട ജില്ലയിൽ നടപ്പാക്കിയ ഒരു ഇക്കോ ടൂറിസം പദ്ധതിയാണ് കോന്നി അടവി ഇക്കോ ടൂറിസം പദ്ധതി. രണ്ടായിരത്തി എട്ടിൽ കോന്നി ആനക്കൂട് കേന്ദ്രീകരിച്ച് ആവിഷ്കരിച്ച പദ്ധതിയിൽ പിന്നീട് അടവി മണ്ണറയിലെ കൊട്ടവഞ്ചി സവാരിയും ഉൾപ്പെടുത്തി. കോന്നിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ തണ്ണിത്തോട് പഞ്ചായത്തിലെ മുണ്ടൻകുഴിയിൽ അച്ചൻകോവിൽ നദിയുടെ കൈവഴിയായ കല്ലാറിൽ ഒരുക്കിയിരിക്കുന്ന കൊട്ടവഞ്ചി യാത്ര. കേരളത്തിലെ ആദ്യമായി കുട്ടവഞ്ചി യാത്രയ്ക്ക് അവസരം ഒരുങ്ങുന്നതിവിടെയാണ്. വനം നൽകുന്ന ശാന്തതയും ഒഴുക്കിൻ്റെ ഈണവും കല്ലാറിൻ്റെ പ്രത്യേകതയാണ്. പുഴയെ കാണുവാനും കാട് കാണുവാനും നിരവധി സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്താറുണ്ട്. കല്ലാറിനെ അറിയണമെങ്കിൽ അടവിയിലെ കുട്ടവഞ്ചി സവാരി ഒഴിവാക്കരുത്. ഇരുകരകളിലെയും പച്ചപ്പും ശുദ്ധവായുവും ഒരു തവണ വന്നവരെ വീണ്ടും കല്ലാറിലേക്കെത്തിക്കും. ഒരു കുന്നിൻ പട്ടണമായ കോന്നി തടി വ്യാപാരത്തിനും കാട്ടാന പരിശീലന കേന്ദ്രത്തിനും പ്രശസ്തമാണ്. അച്ചൻകോവിൽ നദിയുടെ തീരത്ത് നിൽക്കുന്ന പുൽമേടുകളും മലനിരകളും ഉള്ള മനോഹരമായ ഒരു നഗരമാണിത്. ഗ്രാമ്പു, കുരുമുളക് തോട്ടങ്ങൾ ചുറ്റുമുണ്ട്. വനപ്രദേശത്ത് നിന്നും പിടികൂടിയ ആനകളും ഇവിടെയുണ്ട്. സമ്പന്നമായ ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ ഈ വനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തിരുവിതാംകൂർ മഹാരാജാവ് കോന്നി റിസർവ് വനങ്ങളായി രൂപീകരിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും പഴക്കം ചെന്ന റിസർവ് വനങ്ങളിൽ ഒന്നാണ്. പ്രകൃതി സ്നേഹികൾക്ക് പതിവായി സന്ദർശിക്കുന്ന വനപ്രദേശങ്ങളിലെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ പ്രാദേശിക ജനതയുടെ സജീവ പങ്കാളിത്തത്തോടെ കൈകാര്യം ചെയ്യുക എന്നതാണ് ടൂറിസം മാനേജ്മെൻറ്റിലെ പുതിയ പ്രവണതയാണ് ഇത്. ഇക്കോ ടൂറിസം എന്നറിയപ്പെടുന്ന കോന്നി ഇതിന് അനുയോജ്യമാണ്. കോന്നി അച്ചൻകോവിൽ വനങ്ങളിലെ വനപ്രദേശങ്ങളിൽ സന്ദർശക സ്ഥലങ്ങൾ വികസിപ്പിക്കുകയും കോന്നി ആന ക്യാമ്പ് ഒരു സൗകര്യ കേന്ദ്രമായി വികസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കേരള വനം വകുപ്പും കേരള ടൂറിസം വകുപ്പും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത കോന്നി ഇക്കോ ടൂറിസം. പരിസര പ്രദേശങ്ങളിലെയും വനങ്ങളിൽ മലഭണ്ഡാരം ഗോത്രത്തിൽപ്പെട്ട ആദിവാസികൾ താമസിച്ചിരുന്നു. വളരെ വികസിതമായ വാസ്തുവിദ്യയും ശില്പവൈവിധ്യവുമുള്ള ഒരു തനതായ വംശീയ സംസ്കാരം ഈ ഗോത്രം നിലനിർത്തി. എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പോലും കാണപ്പെടുന്ന വളരെ പഴയ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഇത് വ്യക്തമാണ്. ഈ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനപ്രദേശം വിവിധതരം ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെയുള്ള സസ്യജന്തുജാലങ്ങളുടെ വികസനത്തിനും നിലനിൽപ്പിനും അനുയോജ്യമായ കാലാവസ്ഥയും പരിസ്ഥിതിയും നൽകുന്നു. കോന്നിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് കുട്ടവഞ്ചി സവാരി. തണ്ണിത്തോട് റൂട്ടിൽ ചെന്ന് മുണ്ടോമുഴി ജംഗ്ഷനിൽ നിന്ന് മണ്ണിറ റൂട്ടിലേക്ക് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ അടവി ഇക്കോ ടൂറിസം സെൻ്ററിലെത്താം. ബസ്സിൽ വരുന്നവർ മുണ്ടോമുഴി കവലയിൽ ഇറങ്ങി നടന്നാൽ മതി. അരമണിക്കൂർ നീളുന്ന സവാരിയും ഒരു മണിക്കൂർ നീളുന്ന ദീർഘദൂര സവാരിയുമാണ് കുട്ടവഞ്ചി കേന്ദ്രത്തിലുള്ളത്. നാല് മുതിർന്നവർക്കും അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുമാണ് ഒരു കുട്ടവഞ്ചിയിൽ കയറാനാവുക.
വഞ്ചി തുഴയാൻ ഒരാളുണ്ടാവും. ലൈഫ് ജാക്കറ്റ് ധരിച്ചേ കയറാൻ അനുവദിക്കുകയുള്ളൂ. പുഴ കണ്ട് കൊതി തീർന്നില്ലെങ്കിൽ ഒരു ദിവസം പുഴവീട്ടിൽ തങ്ങി കല്ലാറിനെ അറിയുവാനുള്ള അവസരമുണ്ട്. വിശേഷങ്ങൾ പങ്കുവച്ച് സ്വീകരണമുറിയിലിരുന്ന് കല്ലാറിന്റെ ഒഴുക്കിനെ താളം പിടിക്കാം.